Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ പല്ലിയൊക്കെ എങ്ങനെ തുരത്താമെന്നുള്ള നല്ല കിടിലൻ tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായിട്ട് ഇതുപോലെ പാറ്റ പല്ലിയൊക്കെ പെരുകുന്ന സമയത്ത് നമ്മൾ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള മരുന്ന്, സ്പ്രേ, ചോക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെയും കുറേ സൈഡ് എഫക്റ്റും അതുപോലെ തന്നെ പ്രോബ്ലങ്ങളൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഇവയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇവ കൂടുതലായിട്ടും കാണപ്പെടുന്നത് നമ്മളെ കിച്ചണിലാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണ സാധനങ്ങളിലൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഛർദി, ഡിസെൻട്രി പോലുള്ള അസുഖങ്ങളൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള ജീവികളെ നമ്മളെ കിച്ചണിൽ നിന്നും വീട്ടിൽ നിന്ന് തന്നെ തുരത്താൻ പറ്റിയ നല്ല കിടിലൻ ടിപ്സാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പാറ്റ പല്ലിയൊക്കെ നമ്മളുടെ വീട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതുപോലെ രാത്രി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമുള്ളൊരു അവസ്ഥയാണ് കേട്ടോ. കിച്ചനാണ് ഇതുപോലെയുള്ളത്. ഇതുപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മളുടെ വീട്ടിൽ പാറ്റ പല്ലി ഒരു ശല്യമായിട്ട് നിരന്തരമായിട്ട് ഉണ്ടാവുന്നതാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇവയെ എങ്ങനെ ഒഴിക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ പാത്രമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്താൽ മാത്രം പോരാ, സിങ്കിലുള്ള ഈ ഫുഡ് വേസ്റ്റ് ഇല്ലേ, ഇത് നമ്മൾ കളഞ്ഞാൽ മാത്രമാണ് ഇതിലൂടെ വരുന്ന പല്ലിയും പാറ്റയൊക്കെ നമുക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കൂടുതലായിട്ടും ഇത് വരുന്നത് ഈ ഹോളിലൂടെയാണ്. അപ്പം ഞാൻ ആ വേസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് പേപ്പറും കവറൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇത് ഞാൻ പുറത്ത് കൊണ്ടിടുന്നുണ്ട്. ഇത് നമ്മൾ കിച്ചണിൽ വെക്കുകയാണെങ്കിൽ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടും പാറ്റ പല്ലിയൊക്കെ വരുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് സിങ്കൊക്കെ ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. സിങ്ക് വൃത്തിയായി വെച്ചാൽ തന്നെ പാതി പ്രോബ്ലം നമുക്ക് സോൾവ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് സിങ്കൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ സിങ്കൊക്കെ നല്ല നീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ പാത്രം കഴുകിയ സോപ്പും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതാണ് ഞാനൊന്ന് തുടച്ചെടുക്കുന്നത്. നമ്മളെ വീട്ടിലുള്ള പാറ്റകളെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പല്ലികൾ വരുന്നത്. അതുപോലെ തന്നെ വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പാറ്റ പല്ലിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഇനിയൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇച്ചിരി വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് കൈ വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് തെളിച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയാണ് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് സിങ്കിൽ വേണമെങ്കിലും ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ സിങ്ക് നന്നായിട്ടൊന്ന് കഴുകിയത് കൊണ്ട് ഇപ്പോൾ സിങ്കിലേക്ക് ആക്കി കൊടുക്കുന്നില്ല. ജസ്റ്റ് കൗണ്ടർ ടോപ്പും ഗ്യാസും ഒക്കെ തന്നെയാണ് ഞാനിവിടെ തുടച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഞാൻ ഈ വിനീഗർ സൊല്യൂഷൻ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊരു കോട്ടൺ തുണി ഉപയോഗിച്ചൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിനീഗറിൻ്റെ സ്മെല്ലിന് പാറ്റ പല്ലിയൊന്നും നമ്മളുടെ വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വിനീഗർ ആക്കി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതിയാവും.
ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ്, നമ്മൾ കിച്ചണിൽ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഇതുപോലുള്ള പ്രാണികളുടെ ശല്യം വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലായിടത്തും നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഈ ഫുഡിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പ്രാണികളൊക്കെ നമ്മളെ വീടിൻ്റെ ഉള്ളിലായിരിക്കും. ഇനി ഞാനിതൊന്ന് അടച്ചും കൂടെ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള അടപ്പില്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചൊരു ബോട്ടിലിൻ്റെ അടപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാം നന്നായിട്ട് നീറ്റാക്കി ഒതുക്കി വെച്ചൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിന് വേണ്ടിയിട്ടൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒഴിവാക്കിയിട്ടുള്ളൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരയുടെ സ്മെല്ലൊക്കെ നന്നായിട്ട് പാറ്റകളെ പ്രാണികളൊക്കെ ആകർഷിക്കും. അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ പകരമായിട്ട് കുറച്ച് തൈര് ഒഴിച്ച് മിക്സാക്കിയതിന് ശേഷം ഈ സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തിട്ട് രണ്ട് പാത്രങ്ങളിലൊക്കെ ആക്കി വെച്ചിട്ട് പല്ലി പാറ്റയൊക്കെ വരുന്ന സ്ഥലങ്ങൾ നമ്മൾ രാത്രി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ ശല്യക്കാരായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പാറ്റകളും പ്രാണികളൊക്കെ നമുക്ക് ഇതിൽ വീഴും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് എടുത്ത് ഡിസ്പോസ് ചെയ്താൽ മതിയാവും. ഞാനിപ്പോൾ ഇത് ഗ്യാസിൻ്റെ അടിയിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് രാവിലെ നമുക്കൊന്നിത് എടുത്ത് നോക്കാം. അപ്പോൾ രാവിലെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലൈവായിട്ട് ഇവിടെ കാണുന്നുണ്ടാവും കുഞ്ഞു കുഞ്ഞു പ്രാണികളും അതുപോലെ തന്നെ പാറ്റയൊക്കെ ഇതിൽ ചാടിയിട്ടുണ്ട്. പല്ലില്ല കേട്ടോ, പാറ്റയാണ് ചാടിയിട്ടുള്ളത്. ഇവിടെ അധികം പാറ്റ പല്ലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് വളരെ കുറച്ച് മാത്രമാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല പാറ്റ ശല്യം പല്ലി ശല്യമൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ സൊല്യൂഷനിൽ വന്ന് വീഴും. അതുമൂലം നമുക്ക് കുറേ ശല്യം ഒഴിവായി കിട്ടുന്നതായിരിക്കും, അതുപോലെ തന്നെ രോഗങ്ങളും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും 100% റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ സൊല്യൂഷൻ കുറച്ച് സമയം വെച്ച് കൊടുത്തപ്പോൾ കുറച്ച് ഉറുമ്പൊക്കെ ഇതിൽ വന്ന് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഉറുമ്പിനും പറ്റിയ നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് പാറ്റയെ പല്ലി ഒഴിവാക്കാനുള്ള നല്ലൊരു സ്പ്രേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേയിലയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തളിരിലയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തേയില ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ചായപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. എനിക്ക് ഫ്രഷ് ആയിട്ടുള്ള തേയില ഇവിടെ കുറേ കിട്ടും, അതുകൊണ്ട് ഞാൻ തേയില എടുത്തു എന്ന് മാത്രം. എന്നിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റ് നമുക്കിതിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നന്നായിട്ട് ഇതിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി നല്ലൊരു കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് സാനിറ്റൈസറാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ സാനിറ്റൈസർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ സ്പ്രേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഒരു പാറ്റ സിങ്കിൽ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സ്പ്രേ ഉപയോഗിച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താ സംഭവിക്കുക നമുക്ക് ലൈവായിട്ടൊന്ന് കണ്ടു നോക്കാം.
സ്പ്രേ ഒഴിച്ച് കുറച്ച് സമയത്തിന് ശേഷം ഇതിനൊരു പരവേശം പോലെ വന്നിട്ട് നന്നായിട്ടത് പാറി നടക്കുന്നുണ്ട്. കയറാനൊക്കെ നോക്കുന്നുണ്ട് സിങ്കിൽ നിന്നും, പക്ഷെ പറ്റുന്നില്ല. കുറച്ചും കൂടെ സമയം കഴിഞ്ഞപ്പോൾ ഇതുപോലുള്ളൊരവസ്ഥയിലാണ് ആ പാറ്റയുള്ളത്. പിന്നെ ആ പാറ്റ ചത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്കും നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ കാണിച്ച ആ റെമഡിയും ഈ റെമഡിയും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടുന്നത് തന്നെയായിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാനും കൂടെ മറന്നു പോകരുത്. അപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ, ഞാനൊരു പല്ലിയെ സിങ്കിൽ കണ്ടപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം അത് ചത്തുപോയിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ പല്ലിക്കും പാറ്റയ്ക്കും പറ്റിയ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള റെമഡി തന്നെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് റെമഡിയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇതുപോലുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.